നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി ഉറങ്ങിക്കിടക്കുന്നവരിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞുകയറി 5 പേർക്ക് ദാരുണാന്ത്യം. നാടോടികളാണ് മരിച്ചത്. മരിച്ചവരിൽ 2 പേർ കുട്ടികളാണ്. കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗാരി, വിശ്വ എന്നിവരാണ് മരിച്ചവരിലുള്ളത്. 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നാട്ടിക JK തിയേറ്ററിനടുത്ത് പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന തടി കയറ്റിയ ലോറിയാണ് ആളുകൾ ഉറങ്ങിക്കിടക്കുന്നിടത്തേക്ക് ഇടിച്ചു കയറിയത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ 5 പേരും മരിച്ചു. ബാരിക്കേഡ് മറികടന്നു വന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി.
ഒരു 3:50 4 മണിയോട് കൂടിയിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് വടക്ക് നിന്ന് വന്നൊരു വണ്ടിയാണ്, കണ്ണൂരിൽ നിന്നാണ് വണ്ടി വന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ഡിവൈഡറിൽ തട്ടിയിട്ടൊരു ഏകദേശം ഒരു 50 മീറ്റർ അപ്പുറത്തായിട്ടാണ് നാടോടികൾ കിടന്നിരുന്നത്. ഇവരൊരു 3 മാസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇവർ ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ ഇവർ ഇവരുടെ നാട്ടിലേക്ക് പോകും. ഇവർ പാലക്കാട് ഗോവിന്ദാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളുകളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു 30ഓളം പേര് ഈ സമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ. ഒരു 11 പേർക്കാണ് ഇതിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഒരു 5 പേര് മരണപ്പെട്ടു. അത് ബാക്കി ഒരു 6 പേർക്കാണ് ഇപ്പോൾ പരിക്കുകളുള്ളത്. വണ്ടി ഇടിച്ചിട്ട് ഇവർ നിർത്താതെ പോയി, നേരെ അങ്ങോട്ട് പോയി. അവർ വിചാരിച്ചു നേരെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ പാലം പണി നടക്കുന്ന കാരണം അവിടെ നിന്ന് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തത്. ഇവർ അപ്പുറ സൈഡിലാണ് സാധാരണ കിടക്കാറ്. അവരിപ്പോൾ ഏകദേശമായി കാരണം വണ്ടികൾ അതിലെ കൂടുതൽ പാസ് ചെയ്യുന്ന കാരണം അവരിപ്പുറത്താണ് ഇന്നലെ കിടന്നത്. മരിച്ചവരൊരു 5 പേര്, 2 കുട്ടികളാണ്, 2 സ്ത്രീകൾ, ഒരു പുരുഷൻ, അങ്ങനെ 5 പേരാണ് മരിച്ചത്. 6 പേരുടെ നില ഇത്തിരി ഗുരുതരാണെന്ന് പറഞ്ഞത്. ഏകദേശം ഒരു 3.5 ടണ്ണോളം വണ്ടിയിൽ ലോഡ് തന്നെയുണ്ട്. മരം.